നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആസിഫ് അലിയും അനശ്വര രാജനും നായികി നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് രേഖാചിത്രം. ഈ ചിത്രത്തിന്റെ ഒരു ടീസർ ഈ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. പക്ഷേ ഈ ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എത്തുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്തയും കൂടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് മമ്മൂക്കയുടെ പ്രീസ്റ്റ് എന്ന സിനിമ ചെയ്തിട്ടുള്ള ടോഫിൻ ടി ചാക്കോ ആണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. പ്രീസ്റ്റ് എന്ന സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കോവിഡ് കാലഘട്ടത്തിൽ തിയേറ്ററിലേക്ക് സിനിമ എത്താതിരുന്ന സമയത്ത് ആ കോവിഡിന്റെ ആ ഒരു ഇത് മാറിയതിനു ശേഷം തിയേറ്ററിലേക്ക് എത്തിയൊരു സിനിമ നമ്മളെല്ലാം വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. നമുക്ക് ഒരു പള്ളിയിൽ അച്ഛന്റെ വേഷത്തിലെത്തി അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചൊരു സിനിമയാണ്. മമ്മൂക്കായുമായി ആദ്യമായിട്ടാണ് മഞ്ജു വാര്യർ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. അത് ആൻമക മീഡിയാസിന്റെ ബാനറിൽ ആന്റോ ജോസഫാണ് സിനിമ നിർമ്മിച്ചത്. ഈ സിനിമയും ആന്റോ ജോസഫും കൂടി ചേർന്നാണ് നിർമ്മിക്കുന്നത്. വലിയൊരു താരനിര ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. മനോജ് കെ ജയൻ, ഭാമ അരുൺ, സിദ്ദീഖ്, ജഗദീഷ്, സായികുമാർ, ഇന്ദ്രൻസ്, ശ്രീകാന്ത് മുരളി, നിശാന്ത് സാഗർ, പ്രേംകുമാർ, ഹരിശ്രീ അശോകൻ, സുധീർ കോപ്പ, മേഘ തോമസ്, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു സിനിമ. തലവൻ എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും ആസിഫ് അലി പോലീസ് വേഷത്തിലെത്തുന്ന ഒരു സിനിമ കൂടിയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ്. സിനിമയ്ക്കുള്ളിൽ നടന്നിട്ടുള്ള ഒരു കൊലപാതകത്തെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സിനിമയ്ക്കകത്ത് mammootty യും ഒരു ഭാഗമാവുന്നു എന്നുള്ള, കാരണം ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയിൽ മമ്മൂക്കയായിരുന്നു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയത്. അതുകൊണ്ട് തന്നെ മമ്മൂക്ക ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു റോളിൽ എത്തും. 2025 ജനുവരിയിലാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നത്. അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള Dominic and the ladies purse എന്ന സിനിമയും ജനുവരിയിൽ തന്നെ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നുണ്ട്. ഗൗതം വാസുദേവൻ മേനോനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. മമ്മൂക്കയോടൊപ്പം ഗോകുൽ സുരേഷ് വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ എത്തുന്ന ഒരു സിനിമ കൂടിയാണ്. ഇതിന്റെ ഒരു ടീസർ പുറത്തിറങ്ങിയിരുന്നു. ആ ടീസർ കണ്ടിട്ട് നമുക്ക് വലിയൊരു സംഭവം തോന്നിയില്ല. എന്നാൽ ആ സിനിമയ്ക്കകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് ആ ഒരു ടീസറിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു കോമഡി രീതിയിലൊക്കെ ആയിരുന്നു ആ ഒരു ടീസർ കണ്ടത്. ആ ടീസർ കണ്ടപ്പോൾ നമുക്ക് വലിയ സംഭവങ്ങളൊന്നും അതിനകത്ത് ഫീൽ ചെയ്തിട്ടില്ല. ഒരു നോർമൽ ടീസർ, അതായത് ഗോകുൽ സുരേഷും മമ്മൂക്കായും മാത്രം ഒന്നിച്ചിട്ട് അവർ തമ്മിലുള്ള ചില സംഭാഷണങ്ങൾ മാത്രമായിരുന്നു ആ ഒരു ടീസറിനകത്തുണ്ട്. മമ്മൂക്ക ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നതെന്നുള്ള ഒരു വാർത്ത ഇതിനു മുമ്പ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ചെറിയൊരു വീഡിയോ ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കാണിക്കാം. നമ്മൾ ആസിഫ് അലിയും മമ്മൂക്കായും കൂടെ വരുന്ന ഒരു കിടിലൻ ഒരു സാധനം അതൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എന്താണല്ലേ, പ്രായം കൂടും തോറും അദ്ദേഹത്തിന് പ്രായം കുറഞ്ഞു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോ mammootty യുടേതായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന സിനിമ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ആസിഫ് അലിയാണ് നായകനായിട്ട് എത്തുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഒരു സാമ്പിൾ ആണ് ഇതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇനി കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ മറ്റൊരു സിനിമയാണ് ബസൂക്ക. ബസൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോയും കൂടെ ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. കിട്ടില്ല സാധനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഹോളിവുഡിനെയൊക്കെ വിസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഗംഭീര സാധനം. നിങ്ങൾ ഈ പോസ്റ്റർ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ. ബസൂക്ക സിനിമയുടെ ഒരു അപ്ഡേഷൻ വന്നപ്പോൾ നമ്മൾ അതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വിട്ടപ്പം നമുക്ക് ആ ഒരു ബൈക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ നിന്നൊരു പടുത ഇങ്ങനെ വലിച്ചു പൊക്കുന്നതായിട്ടുള്ള ഒരു സ്റ്റില്ല് നമ്മൾ കണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയില്ലെങ്കിലും പിന്നീട് അതിന്റെ ഒരു ടീസർ വന്നപ്പോഴത്തേക്ക് ബസൂക്ക സിനിമ കാണാനായിട്ട് ആരാധകർ കാത്തിരിക്കും. കാരണം ടീസർ പൊളിച്ചെന്ന് തന്നെ വേണം പറയാൻ. വേറെ ലെവലിലേക്ക് അത് കൊണ്ടെത്തിച്ചു. പുതിയ പിള്ളേരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ മമ്മൂക്കാനെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് അവർക്ക് വളരെ കൃത്യമായിട്ട് അതറിയാം. അതുകൊണ്ട് തന്നെ പുതിയ തലമുറകളുടെ സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ മമ്മൂക്കാടെ എല്ലാ സിനിമകളും ഹിറ്റ് സിനിമകൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സിനിമയും ഹിറ്റാവും എന്നുള്ളത് 100% ഷുവറാണ്. എന്തായാലും ഈ ഒരു പോസ്റ്റർ അതൊരു രക്ഷയില്ല കേട്ടോ. അത് വേറെ ലെവലെന്ന് വേണം പറയാൻ. എന്താ ഒരു വരവ് പുള്ളിയുടെ. സത്യത്തിൽ ഇത് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ, ഒരു mammootty യെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇത് പറയുമ്പോഴത്തേക്ക് 100 നാവാണ് കേട്ടോ. കാരണം ഇത് ആരാണ് ഇതിനെ കുറിച്ചിട്ട് പറയാത്തത് അല്ലെ? ഇന്ന് ഇന്ത്യൻ സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് യുവ പ്രതിഭകളുണ്ട്. അവരെല്ലാം ഫോളോ ചെയ്യുന്നത് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കയെ തന്നെയാണ്. കാരണം അവർക്ക് പറയാൻ 100 നാവാണ് മമ്മൂക്കയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം.